ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. സങ്കീർത്തനം 68-ൻ്റെ 19-ാം വാക്യം, നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഒരു ചിന്ത നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി, സ്തോത്രം. നമ്മുടെ രക്ഷകനാണ് ദൈവം. ലോക രക്ഷിതാവാണ് നമ്മുടെ ദൈവം. ഈ മാനവരാശിയുടെ വർണ്ണ വർഗ വിവേചന വ്യത്യാസമില്ലാതെ എല്ലാവരെയും രക്ഷിക്കുന്ന ഒരുവൻ നമ്മുടെ ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് നാൾത്തോറും ഓരോ ദിവസവും ജീവിതത്തിൽ വരുന്ന ഭാരങ്ങൾ, ഏത് തന്നെ ഭാരങ്ങളായിക്കൊള്ളട്ടെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയരെ, എൻ്റെ ഭാരം കേൾക്കാൻ എനിക്കാരുമില്ല, എന്നെ സ്നേഹിക്കുന്ന ആരുമില്ല, എന്നെ ഒന്ന് അറിയാൻ ആരുമില്ല, എൻ്റെ ഭാരത്തെ കേൾക്കുന്ന ആരുമില്ല എന്ന് ചിന്തയോടെ ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ പ്രിയരെ, നാൾത്തോറും നിങ്ങളുടെ ഭാരം ചുമക്കുന്ന നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ പകലിൽ ആരും നിങ്ങളുടെ ഭാരം കേട്ടില്ലെങ്കിലും, ആരും നിങ്ങളെ അറിഞ്ഞില്ലെങ്കിലും, നിങ്ങളെ ഭാരങ്ങളെ അറിയാൻ അടുത്ത് വന്ന് ആരും നിങ്ങളെ കേൾക്കാൻ ഇല്ലെങ്കിലും ഇന്ന് പകൽ കേൾക്കുന്ന, ഭാരം ചുമക്കുന്ന, ഭാരമറിയുന്ന, ഭാരത്തോടെ വിഷമത്തോടെ ഇരിക്കുന്ന പ്രയാസങ്ങളുടെ നടുവിൽ നിങ്ങളെ അടുത്ത് വന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് നാം സേവിക്കുന്ന ദൈവം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. പ്രിയരെ, അധ്വാനിക്കുന്ന ഭാരം ചുമക്കുന്നവരെ ദൈവം അറിയുന്നു. നാൾത്തോറും നമ്മുടെ ഭാരം ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ.
അതുകൊണ്ട് നമ്മെ ഭാരങ്ങളെ അറിയുന്ന ഒരുവനുണ്ട്. നീ ഇരിക്കുന്ന സ്ഥാനത്ത്, നീ ഏത് എന്ന മേഖലയിലായിക്കൊള്ളട്ടെ, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ ഇങ്ങനെ നീറുന്ന ഭാരത്തോടെ പ്രയാസത്തോടെ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങളെ ഭാരമറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് ഉയരത്തിൽ. അതുകൊണ്ട് അവൻ നമ്മെ സ്നേഹിക്കുന്നു. നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമാണ്. നാൾത്തോറും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ഏത് പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ ഭാരത്തോടെ നാം പോകുന്നോ, അതിനൊരു മറുപടി തരാൻ ദൈവത്തിന് കഴിയും. അവൻ നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനായ ദൈവമാണ്. അതുകൊണ്ട് വിഷമിക്കണ്ട, ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ഈ പ്രഭാതത്തിൽ ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാരം ചുമക്കുന്ന നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് വിഷയങ്ങളായിക്കൊള്ളട്ടെ, ദൈവസന്നിധിയിലേക്ക് ഭാരങ്ങളെ ഏൽപ്പിക്കുക, ദൈവത്തോട് പറയുക. അവൻ നമ്മുടെ ഭാരങ്ങളെ അറിഞ്ഞ് മറുപടി തരുന്ന ദൈവമാണ്. God bless you all.